നമ്മളിതിനു മുമ്പ് വീഡിയോ ഇട്ടായിരുന്നു. അന്ന് 300-400 ആയിരുന്നു കിലോമീറ്റർ. നമ്മൾ പറഞ്ഞിരുന്നു 3 കിലോമീറ്ററാണ് നമ്മൾ ഡെലിവറി എടുക്കുമ്പോൾ ഇത് ഓടിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ മാസം 24-ാം തീയതിയാണ് നമ്മൾ ഡെലിവറി എടുത്തത്. അപ്പോൾ 16 ഇന്ന് 17ആണ്. അപ്പോൾ 945ആയി. ഇന്നലെ കൊണ്ടുപോയിട്ട് നമ്മൾ സർവീസ് ചെയ്തു. First service നമുക്ക് പൈസ ഒന്നും വന്നിട്ടില്ല. നമ്മൾ നെക്സയിൽ കൊണ്ടുപോയിട്ടല്ല ഇത് ചെയ്തത് സർവീസ്. നമ്മൾ കൊണ്ടുപോയി ചെയ്തത് നമ്മുടെ അടുത്ത് തന്നെയുള്ളൊരു അറീനയിലാണ്. അപ്പോൾ അവർക്കിപ്പോൾ എന്താ വെച്ചാൽ ഇതിപ്പോൾ ഒന്നും ഫസ്റ്റ് സർവീസിന് കാര്യമായിട്ടൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് അവിടെ കൊണ്ടുപോയതാണ്. അപ്പോൾ അവിടെ ചെന്നപ്പോൾ എന്താ വെച്ചാൽ ഹൈബ്രിഡ് ഓടിക്കാത്ത അഡ്വൈസർമാരൊക്കെ ഉണ്ട് അവിടെ. അവർക്ക് എടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓടിച്ച് നോക്കി അവരുടെ അപ്പോൾ നമുക്ക് മനസ്സിലാവുന്നുണ്ട് ഇത് ഇവർ ആദ്യമാണ് എന്നൊക്കെയുള്ളത്. അപ്പം ECVT gear box എന്താന്ന് പോലും അറിയാത്ത ആളുകളുണ്ട്. എന്തായാലും അത് പോട്ടെ. അപ്പോൾ സർവീസ് ഇന്നലെ ചെയ്തു. സർവീസ് ചെയ്തിട്ട് ഇപ്പോൾ നമുക്കിപ്പോൾ ആവറേജ് 24.8-ലാണ് കിടക്കണത്. അതൊന്നും മാറ്റമൊന്നും വന്നിട്ടില്ല. ഈ റേഞ്ച് കാണിക്കണത് ഇടയ്ക്കിടയ്ക്ക് ചേഞ്ച് ആവും. അത് നമ്മൾ ഓടിക്കുന്നതിൻ്റെയും റോഡിൻ്റെ കണ്ടീഷനൊക്കെ അനുസരിച്ച് അത് മാറും. അപ്പോൾ നമ്മളിപ്പോൾ ഇവിടെ 3 കട്ടയാണ് കാണുന്നത് അല്ലേ, പെട്രോളിൻ്റെ അളവ്. അപ്പോൾ 3 കട്ട കാണിക്കുമ്പോൾ 263 ആണ് വരുന്നത്. അതിപ്പോൾ നമ്മൾ ഹൈബ്രിഡിൻ്റെ ഒരു ഇതിന് ആണ് അങ്ങനെ കാണിക്കുന്നത്, അല്ലെങ്കിൽ അത് 100 150 ആയിട്ട് മാറും. അപ്പോൾ അധിക സമയം നമ്മളിപ്പോൾ പെട്രോളിൽ ഓടേണ്ട എന്തായാലും ഈ മോശം റോട്ടിൽ കൂടിയും അതുപോലെ ട്രാഫിക്കുള്ളിടത്തൊക്കെ അത് EV ആവുന്നുണ്ട് ഓട്ടോമാറ്റിക്കായിട്ട്. അത് നമുക്ക് നല്ലൊരു ഗുണമാണ്. റോഡ് മോശമാച്ചിട്ട് മൈലേജ് കുറയില്ല. അതാണിപ്പോൾ ഇതിൻ്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത. മനസ്സമാധാനം ഓടിക്കുമ്പോഴേ ഒരു സമാധാനം തരത്തിൽ നമുക്ക് കൊണ്ടു നടക്കാം. ഓപ്പോസിറ്റ് വണ്ടി വരുമ്പോൾ ഒന്ന് സ്ലോ ആക്കി കൊടുക്കണേനോ, അതേപോലെ റോട്ടിൽ കുറച്ച് തിരക്കുണ്ടെങ്കിൽ ഒന്ന് പൊറുമയായിട്ട് ഓടിക്കാനൊക്കെ നമുക്കൊരു സമാധാനം ധൈര്യം കിട്ടും. മറ്റേത് നമ്മൾ ഗിയർ മാറ്റണ്ടേ വെച്ചിട്ട് നമ്മൾ എടുത്തടിച്ച് പോകും. അങ്ങനെയൊന്നും ഇതിന് ഹറിബറിയായി ഓടിക്കേണ്ട ഒരു കാര്യം ഇതിലില്ല. സമാധാനം ധൈര്യമായിട്ട് കൊണ്ടു നടക്കാം.
അപ്പോൾ നമുക്ക് ഏറ്റവും പ്രശ്നമായത് എന്താ പറഞ്ഞാൽ, അവിടെ സർവീസിന് കൊണ്ടുപോയപ്പോൾ ഇവർ റോട്ടിലേക്കൊക്കെ ഇറക്കുമ്പോഴേ ഇവർ നമ്മുടെ ഞങ്ങൾ എന്താ പറയണ്ടത്, സർവീസിൻ്റെ ആൾക്കാരാണ്, മറ്റുള്ള വണ്ടിയൊക്കെ കണ്ട് ഒഴിഞ്ഞു പോകണം, മാറിപ്പോകണം, ഇല്ലെങ്കിൽ നിർത്തിത്തരണം എന്നൊക്കെയുള്ള രീതിയിലാണ് ഇവർ ഓടിക്കൽ. പബ്ലിക് റോഡല്ലേ, എല്ലാവരും നികുതിയും പാട്ടും അടച്ചിട്ടാണല്ലോ ഓടിക്കണത്. അപ്പോൾ സർവീസ് സെൻ്ററുകാർക്ക് മാത്രമായിട്ടൊരു പുതിയ നിയമമൊന്നുമില്ല. അപ്പോൾ നമ്മുടെ വണ്ടിയാണ്, എന്തെങ്കിലും ആയി കഴിയുമ്പോൾ അതിൻ്റെ പിന്നാലെ തൂങ്ങണത് പിന്നെ നമ്മളായിരിക്കും. ഇനിയിപ്പോൾ അവർ ഫുള്ള് എക്സ്പെൻസ് എടുത്താൽ തന്നെയും എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ ഫുൾ എക്സ്പെൻസ് എടുത്താലും തൂങ്ങേണ്ടത് നമ്മളാണ്. അപ്പോൾ അത് ഞാൻ അവരൊന്ന് ഓർമ്മിപ്പിച്ചു. അങ്ങനെ സർവീസൊക്കെ കഴിഞ്ഞ് പോകുന്നു. സർവീസൊക്കെ 1-1.5 മണിക്കൂർ കൊണ്ട് കഴിഞ്ഞു. മെയിൻ സർവീസ് പറയുന്നത് വാട്ടർ സർവീസാണ്. അപ്പോൾ അത് കുറച്ച് റെസ്ട്രിക്ഷനും ഉണ്ട് ഇതിന്. സെൻസറുകൾ കണ്ടമാനം സെൻസറുകളുണ്ട്. അപ്പോൾ നമ്മൾ വീട്ടിൽ ഹോസിൽ നിന്ന് വെള്ളം അടിച്ചപ്പോൾ വരെ വാണിങ് വന്നു, ഷോക്ക് വാണിങ്. അപ്പോൾ അതിൻ്റെ അർത്ഥം എന്താ വെച്ചാൽ വേറെ ആരെങ്കിലും ഡോർമ്പോ വന്ന് പിടിച്ചാലൊക്കെ അത് നമുക്ക് കിട്ടും മൊബൈലിൽ. സുസുക്കി കണക്ട് എന്നാണ് ആ ആപ്പിൻ്റെ പേര്. പിന്നെ ഫിസിക്കലിയും സൗണ്ട് ഉണ്ടാക്കും വണ്ടി. അപ്പോൾ അതാണ് അതിൻ്റെ ഇത്. ഇപ്പോൾ നമുക്ക് മൈലേജ് എങ്ങനെ കിട്ടി എന്നുള്ളത് നമുക്ക് ഒന്നും കൂടി നോക്കി നോക്കാം, എങ്ങനെയൊക്കെ മൈലേജ് വന്നിട്ടുള്ളത്. ഇപ്പോൾ വന്ന ഓട്ടത്തിൻ്റെ കാണില്ല, അത് ഇനി അടുത്ത ഇത് വണ്ടി ഓഫാക്കിയിട്ട് പിന്നെ ഓൺ ചെയ്യുമ്പോഴാണ് അത് വരുള്ളൂ. ഫ്യൂൽ എക്കണോമി ഹിസ്റ്ററി ഉണ്ടല്ലേ, 22.5, 24.1, 24.6, 26.6, 25.2, 30 വന്നത് ഞങ്ങൾക്ക് കാണിച്ച് തന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇപ്രാവശ്യം ഇപ്പോൾ ഇങ്ങനെയാണ് മൈലേജ്. ഇപ്പോൾ ഇതാണ് ഇപ്പോഴത്തെ പുതിയ അപ്ഡേറ്റ്.